G&G Vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
വിശുദ്ധ ജോൺ vianney കത്തോലിക്ക സഭയിലെ ഒരു വിശുദ്ധനാണ്. അദ്ദേഹം ഫ്രാൻസിലെ ഒരു കത്തോലിക്ക പുരോഹിതനായിരുന്നു. കിഴക്കൻ ഫ്രാൻസിൽ ആർട്സ് ഗ്രാമത്തിൽ ഇടവക വികാരിയായിരുന്ന അദ്ദേഹം ആർട്സിലെ വികാരി എന്ന പേരിലും അറിയപ്പെടുന്നു. തൻ്റെ സമൂഹത്തിലും ചുറ്റുപാടിലും ഉളവാക്കിയ ആത്മീയ രൂപാന്തരീകരണം അദ്ദേഹത്തിൻ്റെ പുരോഹിത വൃത്തി അന്തർദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടാൻ ഇടയാക്കി. പുരോഹിതരുടെ മധ്യസ്ഥനായി അദ്ദേഹത്തെ സഭ വണങ്ങുന്നു. 230 ഇടവകക്കാരുണ്ടായിരുന്ന ആർസിയിലെ ഇടവക വികാരിയായി vianney നിയമിക്കപ്പെട്ടത് അവിടുത്തെ മുൻ വികാരിയുടെ മരണത്തെ തുടർന്നാണ്. ആർസിയിൽ ആദ്യമായെത്തിയ ദിവസം വഴി കാണിച്ചു കൊടുത്ത അവിടുത്തെ തൊഴിലാളി ബാലനോട്, ആർസിയിലെ നീ എനിക്ക് വഴി കാട്ടിത്തന്നു, സ്വർഗത്തിലേക്ക് നിനക്ക് ഞാൻ വഴി കാട്ടിത്തരാമെന്ന് അദ്ദേഹം പറഞ്ഞതായുള്ള കഥ പ്രസിദ്ധമാണ്. ഇടവകയിൽ പ്രവർത്തനം തുടങ്ങിയ അദ്ദേഹം ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ഫലമായുണ്ടായ ധാർമ്മിക അലംഭാവം കത്തോലിക്ക സഭയ്ക്ക് വിനാശകരമായ മതപരമായ അജ്ഞതയിലേക്ക് നയിച്ചതായി തിരിച്ചറിഞ്ഞു. ഞായറാഴ്ചകളിൽ ജനങ്ങൾ വയൽവേലയിലും നൃത്തത്തിലും മദ്യപാനത്തിലും മുഴുകിയിരുന്നതായി അദ്ദേഹം കണ്ടു. ഏറെ നേരം കുമ്പസാരക്കൂട്ടിൽ ചെലവഴിച്ച അദ്ദേഹം ദൈവദൂഷണത്തെയും നൃത്തത്തെയും വിമർശിച്ച് പ്രസംഗിക്കാൻ തുടങ്ങി. നൃത്തം ഉപേക്ഷിക്കാത്തവർക്ക് അദ്ദേഹം കുമ്പസാരക്കൂട്ടിൽ പാപമോചനം നിഷേധിച്ചു. പാപമോചന കൂദാശയായ കുമ്പസാരത്തിന് കൊടുത്ത പ്രാധാന്യത്തിൻ്റെ പേരിൽ അദ്ദേഹം ശ്രദ്ധിക്കപ്പെട്ടു. ശീതകാലത്ത് 11-12 മണിക്കൂർ വീതവും വേനൽക്കാലത്ത് 16 മണിക്കൂർ വരെയും അദ്ദേഹം കുമ്പസാരക്കൂട്ടിൽ ചെലവഴിച്ചു. തികഞ്ഞ തപോനിഷ്ഠയോടുകൂടിയ ജീവിതമാണ് അദ്ദേഹം നയിച്ചത്. സ്വയം ദൈവത്തിന് സമർപ്പിപ്പാൻ പൂർണ്ണ സമർപ്പണത്തിൻ്റെ ഏക വഴിയേ ഉള്ളൂവെന്നും നമുക്കായി നാം പിടിച്ചു വയ്ക്കുന്ന ഇത്തിരി നമുക്ക് കുഴപ്പങ്ങളും ദുഃഖങ്ങളും മാത്രമേ നൽകൂവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഒന്നിനെക്കുറിച്ചും vianney പരാതിപ്പെട്ടില്ല. സെൻറ്റ് ജോൺ മരിയ vianney മധ്യസ്ഥനായി Alappuzha പുന്നപ്രയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ദേവാലയമാണ് സെൻറ്റ് ജോൺ മരിയ vianney Roman കത്തോലിക്ക പള്ളി. വിയാനിപ്പള്ളി എന്നും അറിയപ്പെടുന്നു. എങ്കിലും ഇത് ക്രിസ്തുരാജൻ്റെ പള്ളിയുമെന്നും അറിയപ്പെടുന്നുണ്ട്. ഹൃദയശുദ്ധിയോടെ ഈ പള്ളിയിൽ വന്ന് പ്രാർത്ഥിച്ചാൽ നമ്മുടെ ദുഃഖങ്ങളൊക്കെയും തീർത്ത് സമാധാനത്തോടെ മടങ്ങിപ്പോകാമെന്ന ഒരു വിശ്വാസം ഉണ്ട്. വിശുദ്ധ ജോൺ മരിയ vianney മധ്യസ്ഥ സഹായവും ക്രിസ്തുരാജൻ്റെ ദൈവാനുഗ്രഹവും സമൃദ്ധമായി നൽകപ്പെടുന്ന ഒരു ദേവാലയമാണിത്. vianney കവലയോട് ചേർന്നാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. വിശുദ്ധ devalayam സെൻറ്റ് ജോൺ vianney പള്ളി എന്നതിന് പുറമെ ക്രിസ്തുരാജ പള്ളിയായി ഭക്തജനങ്ങളിൽ മാറിക്കഴിഞ്ഞു. കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും നാനാജാതി മതസ്ഥർ ക്രിസ്തുരാജ ആരാധനയിൽ പങ്കുകൊള്ളാൻ ഇവിടെ എത്തിച്ചേർന്നു. ക്രിസ്തു ജയന്തി മഹാജൂബിലിയോടനുബന്ധിച്ച് 2000 ആണ്ടിൽ Alappuzha രൂപതയുടെ അന്നത്തെ അധ്യക്ഷൻ റൈറ്റ് റവറൻ ഡോക്ടർ സ്റ്റീവൻ അത്തിപ്പൊഴിയിൽ ഈ ദേവാലയത്തെ ക്രിസ്തുരാജ ദേവാലയ കേന്ദ്രമായി പ്രഖ്യാപിച്ചു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ.